നമസ്കാരം. അന്നും ഇന്നും മലയാളികൾക്ക് ഒരുപോലെ ഇഷ്ടമുള്ള താരം തന്നെയാണ് മഞ്ജു വാര്യർ. ദിലീപുമായുള്ള വിവാഹത്തോടെ സിനിമാ മേഖലയിൽ നിന്നും ഇടവേള എടുത്തെങ്കിലും പിന്നീട് വിവാഹമോചനത്തിന് ശേഷം നടി അഭിനയ ലോകത്തേക്ക് അതിശക്തമായ രീതിയിൽ തന്നെ തിരികെ വന്നു. ഇന്ന് തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടിമാരിൽ ഒരാൾ നിലകൊള്ളുന്ന താരം മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിയ എമ്പുരാനിൽ അതിപ്രധാനമായ വേഷമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. സമകാലീനരായ മറ്റു നായികമാരുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്നും ശക്തമായ കഥാപാത്രങ്ങൾ മഞ്ജു വാര്യറെ തേടിയെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരം കഥാപാത്രങ്ങൾ മഞ്ജു വാര്യറിൽ സുരക്ഷിതമായിരുന്നു. ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സനൽകുമാർ പത്മനാഭൻ എന്നയാൾ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ ഒരു പങ്കുവച്ചൊരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നതും. എല്ലാം അവസാനിച്ചു എന്നിടത്തു നിന്നും അവിശ്വസനീയമായ ഒരു തിരികെ വന്ന മോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയിൽ വിജയത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്നായി തന്റെ പേരിനെ അടയാളപ്പെടുത്തുന്ന മഞ്ജു വാര്യറെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമെന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. ആണൊന്ന് വാരി പിടിച്ചാൽ തളർന്നു പോകുന്ന വെറുമൊരു പെണ്ണാണ് നീ, നീയൊരു പെണ്ണായിപ്പോയി, വെറുമൊരു പെണ്ണ്. ഇങ്ങനെ നായിക കഥാപാത്രങ്ങൾക്ക് വാചക കസരത്ത് നടത്തി തിയേറ്ററിൽ കയ്യടി നേടുവാനായി മാത്രം എതിർവശത്ത് നിൽക്കുവാനായി അതീവ ദുർബല സ്ത്രീവേഷങ്ങൾ തിരക്കഥയിൽ മനഃപൂർവ്വം തുന്നിച്ചേർത്തിരുന്ന ഒരു കാലത്ത് ആളുകളെ ചിരിപ്പിക്കണം എന്നതിനു വേണ്ടി മാത്രം ഓഫീസർ വേഷത്തിൽ വരുന്ന സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ട് പാൻറ്റിന്റെ സിബിടുവാൻ മറന്നുപോകുന്ന സീനുകൾ തിരുകി കയറ്റിയിരുന്ന കാലത്ത് സുരേഷ് ഗോപി, ബിജു മേനോൻ, മുരളി, NF Varghese തുടങ്ങി ആണവതാരങ്ങളുടെ പൂർണ്ണതയുള്ളവർ ഇടിവെട്ട് ഡയലോഗുകളുമായി നിരന്നു നിന്ന് കയ്യടി വാങ്ങിക്കൊണ്ടിരുന്ന സിനിമയിൽ ജോസഫ് വാഴക്കാലി എന്ന കാക്കയിട്ട അതികായനെ നടു റോഡിൽ തടഞ്ഞു നിർത്തി വാക്കുകൾ കൊണ്ട് അനങ്ങാത്ത വിധം തളച്ചിട്ട തീപ്പൊരി പോലൊരു പെണ്ണിനെ തിരശ്ശീലയിൽ കാണിച്ചു തന്നുകൊണ്ട് കാണികളുടെ പക്കൽ നിന്നും നായകന്മാർക്ക് മാത്രം സ്വന്തമായൊരു കൈയടികൾ ചോദിച്ചു വാങ്ങിയ ഒരാളുണ്ട്. അതായത് പത്രം സിനിമയിൽ തന്റെ അനിയത്തിയുടെ പിറകെ നടന്നൊരുത്തൻ ശല്യപ്പെടുത്തുന്നത് കണ്ട് ഒറ്റ ചവിട്ടിന് അവനോടൊപ്പം അവന്റെ സൈക്കിളിനെ മറിച്ചിട്ട ശേഷം വാക്കത്തി എടുത്തുകൊണ്ട് വീശിക്കൊണ്ട് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളുടെ നേരെ വേഷം കെട്ടും കാണിക്കാൻ ഇറങ്ങിയാൽ വെട്ടി നുറുക്കിക്കളയും നിന്നെ കേട്ടോടാ പന്ന എന്നൊരു ഡയലോഗോടെ കാണികളുടെ വിസിലടിയും വാരിക്കൊണ്ടുപോയൊരാൾ തന്നെ ആക്രമിക്കുവാനായി പിന്തുടരുന്നവരുടെ മുന്നിലേക്ക് ചിരിച്ചുകൊണ്ട് ഇറങ്ങി നിന്നിട്ട് അപ്രതീക്ഷിതമായി പിസ്റ്റൽ എടുത്ത് എതിരാളികളിൽ ഒരുവന്റെ കൈവിരൽ ചിതറിച്ചുകൊണ്ട് പ്രേക്ഷകരിൽ നിന്നും വീണ്ടും ആർപ്പുവിളികൾ നേടിയെടുത്തൊരാൾ. മലയാളം കണ്ട ഏറ്റവും വലിയ താരം നായകനായ പുതിയ സിനിമയിലും പ്രിയദർശിനി രാംദാസ് എന്ന വേഷത്തെ അത്യുജ്വലമാക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി അവർ കാഴ്ചക്കാരുടെ കയ്യടികൾ ഏറ്റുവാങ്ങുകയാണ്. കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും വിട്ടുവീഴ്ചകളേറെ ചെയ്തു ഒടുവിൽ ആർക്കും വേണ്ടാതെ എവിടെയും എത്താതെ പുറന്തള്ളപ്പെട്ടു പോയ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകളേതുമില്ലാതെ ഭൂതകാലത്തിന്റെ നിറമുള്ള ഓർമ്മകളെ തഴുകി കാലം കഴിക്കുന്ന ഒരുപാട് പേര് അടുത്തറിഞ്ഞിട്ടുള്ളത് കൊണ്ടാകാം എല്ലാം അവസാനിച്ചു എന്നിടത്ത് നിന്ന് അവിശ്വസനീയമായി തിരികെ വന്ന മോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയിലെ വിജയത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്നായി തന്റെ പേരിനെയും അടയാളപ്പെടുത്തുന്ന അവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്.
മഞ്ജുവിന്റെ രണ്ടാം വരവ് ഇരു കൈനീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. അത് നമുക്ക് എല്ലാ സിനിമകളിലും കാണാനും സാധിക്കും.